ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നത്, കോട്ടയത്ത് നിന്ന് മംഗലാപുരത്തേക്ക് വന്നത് വൈകിട്ട് ആറ് മണിക്കുള്ള സ്ലീപ്പർ കോച്ച് ബസ്സിനാട്ടോ, ബസ്സിനാണ് വന്നത്. സ്ലീപ്പർ ആയിരുന്നു. പക്ഷേ എനിക്ക് ബസ്സിന് യാത്ര ചെയ്യുമ്പം അത് എ സി ആവുമ്പം അടച്ചിട്ട് അങ്ങനെ ആവുമ്പോഴാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അല്ലാതെ ഞാൻ കൊട്ടാരക്കര കൊല്ലം എല്ലാം ആശാറിന് സാധനങ്ങൾ കൊടുക്കാൻ പോയപ്പം ട്രാൻസ്പോർട്ട് ബസ്സിൽ പോയപ്പോൾ എനിക്ക് ഒരു വിഷയമില്ലായിരുന്നു കേട്ടോ. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് അങ്ങനത്തെ വിഷയങ്ങളില്ല. പക്ഷേ ഇപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒന്നാം തീയതി വൈകിട്ട് ആറ് മണിക്ക് സ്ലീപ്പറിൽ ബസ്സിൽ വന്നപ്പം കയറി ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് തല ചുരുക്കാൻ തുടങ്ങി. അത് കാരണം എനിക്ക് വയറിനകത്തൊരു അസ്വസ്ഥത, വയറ് കമ്പിച്ചിരിക്കുന്ന പോലെ തോന്നുവോ, പിന്നെ ദഹിക്കാത്ത പോലെ തോന്നുവോ, ഒന്നും അങ്ങോട്ട് കഴിക്കാനോ നമുക്ക് ഈ വയറിന് അസ്വസ്ഥ. ഞങ്ങൾ വീട്ടിൽ നിന്ന് പൊതിച്ചോറ് അപ്പനും അമ്മയും ഉണ്ടാക്കി തന്നു, അതാ കഴിച്ചത്. അല്ലാതെ ഒന്നും വഴിയിൽ അല്ലെങ്കിൽ അങ്ങനെ വേണ്ടാത്ത യാത്രയെ കഴിക്കാറില്ല. ട്രെയിനിൽ പോകുമ്പോഴും ഞാൻ പൊതി പൊതി കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. പക്ഷേ എന്നാണെന്നറിയത്തില്ല, എനിക്കിങ്ങനെ തല ചുരുക്കിയിട്ടാ ഇതുവരെയും തലയുടെ ആ ഒരു കെട്ട് പോയിട്ടില്ല, വയറ്റിലെ ഒരു അസ്വസ്ഥത പോയിട്ടില്ല, എന്തോ ഭാരം പോലെ ഇങ്ങനെ തോന്നും. അപ്പോൾ ഈ വയറ്റിൽ എന്ത് പ്രശ്നം വന്നാലും ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾ, വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾ ചെറു ചൂട് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചെറു ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ആറിയ വെള്ളമില്ലേ, അതിൻ്റെ ചെറിയ ചൂട് ഉള്ള വെള്ളത്തിൽ ഒരു ടീസ്പൂൺ നമ്മളുടെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിൽ ഉണക്കി പൊടിച്ച നല്ല മഞ്ഞളുടെ ശുദ്ധമായ പൊടി ഒരു ടീസ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് ഒറ്റ കുടി. അങ്ങനെ കുടിച്ചു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ വയറ്റിലെ സർവ്വ അസ്വസ്ഥതയും പ്രശ്നങ്ങളും മാറും. ആ വയറ് ഗംഭീരം, നെഞ്ചരിച്ചിൽ, ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെ മാറും. അപ്പം അതുപോലെ വേറൊരു കാര്യമാണ് തൈര്, നല്ല കട്ട തൈര്, ഉപ്പും പഞ്ചസാരയും ഒന്നും ഇടാതെ ചുമ്മാ കഴിക്കുന്നത്. അതുപോലെ ഈ തൈരിനകത്ത് ഈ ശുദ്ധമായ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ അമ്മ ഇപ്രാവശ്യം എനിക്ക് വീട്ടിലമ്മ ഇച്ചിരി ഉണങ്ങിയത് ആകെ ഇതേ ഉള്ളായിരുന്നു. അതമ്മ വീട്ടിൽ നിന്ന് പറിച്ച്, നമ്മുടെ വീട്ടിൽ പറിച്ച് ഉണങ്ങിയ മഞ്ഞളാണ്, അത് ഇത്രയേ ഉള്ളായിരുന്നു. അതെനിക്ക് തന്നു വിട്ടു. അപ്പം അത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ദാ ഇപ്പം അത് പൊടിക്കാൻ പോവാ. അത് കൊണ്ടുവന്നത് നന്നായി, അമ്മ നിർബന്ധിച്ച് തന്നു വിട്ടാ. കാരണം ഇച്ചിരി ഉള്ളതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടും പിന്നെയും നിർബന്ധിച്ച. അപ്പം നമുക്കതൊന്ന് നൈസായിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞേ. ഇതാ ഇനി നമ്മൾ ഞാനൊരു മുക്കാ കപ്പ് തൈര്, നല്ല കട്ട തൈര് ഇവിടെ കിട്ടുന്നത്, നല്ല തൈര്. അപ്പോൾ ഒരു ടീസ്പൂണൊന്നും ഞാൻ ഇടുന്നില്ല, നല്ല ശുദ്ധമായ മഞ്ഞളല്ലേ, ഞാൻ ദാ ഒരു അര ടീസ്പൂൺ. എന്നിട്ട് നല്ല മിക്സ് ചെയ്ത് ഇതങ്ങ് ഫുള്ള് കഴിക്കുമ്പോൾ നമ്മുടെ എല്ലാ അസ്വസ്ഥതയും വയറ്റിലേ അങ്ങ് പോകും. അല്ലെ ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. കഴിച്ചു കഴിയുമ്പം കഴിക്കുന്നുണ്ട് ഞാൻ ശകലിച്ച്, പക്ഷെ കഴിച്ചു കഴിയുമ്പം പിന്നെ അങ്ങ് പുളിച്ച് തകട്ടി എന്തോ പോലെ ഇങ്ങനെ അസ്വസ്ഥത വരുക. അപ്പം വയറ്റിൽ അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് തലവേദന വരും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണ്. ഇത് ഉപ്പും പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല. ഇതാ നല്ലതായിട്ട് മിക്സ് ചെയ്ത് കണ്ടോ. ഇനി ഇതങ്ങ് ഫുള്ള് കോരി കഴിക്കാം. അപ്പോഴത്തേക്ക് നല്ല ആശ്വാസം വരും. സ്തോത്രം.
ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഇനി സ്പൂൺ നനഞ്ഞുകൊണ്ട് എടുക്കുന്നില്ല, മതി, ഇത് മതി. ഇച്ചിരി തേനൂടെ ഇതിനകത്ത് ഒഴിച്ചാൽ സൂപ്പർ. എപ്പോഴും ഓർത്ത് എന്താണെന്നറിയാം, നമ്മുടെ ഏത് മുറിവ് ചതവ്, പിന്നെ ഈ ഇത് ചെറുതേന വയനാട്ടിൽ വയനാട്ടിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചതാ. ഹസ്ബൻഡും ആഷറും ഒക്കെ വന്ന സമയത്തേ വയനാട്ടിൽ ഞങ്ങളിത് മംഗലാപുരത്ത് നിന്ന് കോട്ടയത്തോട്ട് വയനാട് വഴി പോയപ്പം ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഒറിജിനൽ തേന കേട്ടോ. ആദിവാസികൾ അവർക്ക് കൊണ്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. സൂപ്പറാ കണ്ടോ. ഈ ഒരു കുപ്പിക്ക് നാനൂറ്റി അൻപത് രൂപയാണ്, ഫോർ ഫിഫ്റ്റി. അര അര അഞ്ഞൂറ് മില്ലി, അഞ്ഞൂറ് മില്ലി ഉണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഏറ്റവും നല്ല തേൻ കേട്ടോ. തേൻ നാരങ്ങാനീരും കൂടെ പിഴിഞ്ഞ് തേൻ ചെറു ചൂടുവെള്ളത്തിൽ കഴിക്കുന്നതും. ഇപ്പം മൂന്ന് ടിപ്പ് ഞാൻ പറഞ്ഞു തന്നില്ലേ. സൂപ്പർ, അടിപൊളി കേട്ടോ, സൂപ്പർ. അപ്പം നിങ്ങൾക്ക് വയറ്റിൽ എന്തെങ്കിലും ദഹനക്കേട് അല്ല ഇതുപോലെ ഉറക്കളപ്പിൻ്റെ പ്രശ്നം വരുമ്പോൾ നമുക്ക് വയറ്റിൽ അസ്വസ്ഥത വരും, പനി വരെയും വരും കേട്ടോ. അപ്പം ഈ തേനും നമ്മുടെ യഥാർത്ഥ ഒറിജിനൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾ, അതില്ലെങ്കിൽ അങ്ങനത്തേത് ഒറിജിനൽ കിട്ടും വാങ്ങിക്കാൻ. അങ്ങനെ അവരുടെ വീട്ടിൽ നിന്ന് അത് വാങ്ങിക്കണം. പിന്നെ കൂവപ്പൊടി നല്ല കേട്ടോ. ആ ഇപ്പം എത്ര ടിപ്പ് പറഞ്ഞു തന്നു. കൂവപ്പൊടി കുറുക്കി കഴിക്കുന്നത് നല്ല, പിന്നെ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നതും നല്ല കേട്ടോ. അപ്പം നാല് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നില്ലേ. അപ്പം ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. അല്ലെങ്കിൽ വയറ്റിൽ അസ്വസ്ഥത വന്നാൽ ഭയങ്കര പനിയൊക്കെ വരും നമുക്ക്. എനിക്ക് ഭാഗ്യത്തിന് പനി വന്നില്ല, പക്ഷെ പനിക്കോള് പോലെ തോന്നി. അയമോദ വെള്ളം കുടിച്ചായിരുന്നു. അപ്പം നല്ലതായിട്ട് ഇങ്ങനെ ഏമ്പക്കൊക്കെ പോയി. പിന്നെ കട്ടൻ ചായ, കട്ടൻ ചായ നല്ല കേട്ടോ. കട്ടൻ ചായ പക്ഷേ കഴിക്കുമ്പോൾ വേറൊരു കാര്യമാണ്, ഒന്നുകൂടെ വയറ്റിൽ വയറ്റിൽ നിന്ന് നമുക്ക് പോകാത്ത വല്ല കുഴപ്പമൊക്കെ ആണെങ്കിൽ കട്ടൻ ചായ നാരങ്ങാനീരും കുടിക്കുമ്പം അതൊന്നുകൂടെ മുറുകത്തേ ഉള്ളൂ വയറ്റിൽ. പക്ഷേ കോൺസ്റ്റിപ്പേഷൻ ഉള്ളപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. ലൂസ് മോഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കട്ടൻ ചായക്കകത്ത് നാരങ്ങാനീര് പിഴിഞ്ഞ് മധുരം ഇടാതെ ചെറു ചൂടോടെ അത് കുടിക്കാം. അപ്പോൾ ഒത്തിരി കാര്യം പറഞ്ഞു തന്നില്ലേ. എല്ലാവരും ഇത് ഫോളോ ചെയ്യണം. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ഉണ്ടെങ്കിൽ പറയാം. എന്നിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും അറിയട്ടെ കേട്ടോ. മിക്കവാറും എല്ലാവർക്കും ഈ അമ്മച്ചിമാരെല്ലാം പറഞ്ഞ് ജോയിൻറ്റ് ഫാമിലി ജീവിച്ചവർക്കൊക്കെ ഇതറിയാം. എനിക്ക് ജോയിൻറ്റ് ഫാമിലി ആയിരുന്നുകൊണ്ട് ഇങ്ങനത്തെ ലൊട്ടിലൊടുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എൻ്റെ അമ്മയുടെ അപ്പൻ്റേതും ജോയിൻറ്റ് ഫാമിലി ആയിരുന്നുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളറിയാം.
അപ്പം ആസ്വദിച്ച് ഫുള്ള് കഴിക്കട്ടെ. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്കാണെങ്കിൽ നമ്മളുടെ ആ, വീട്ടിലെ കാര്യങ്ങളും ആ, നമ്മളുടെ ജീവിതത്തിലെ Joma's world അല്ലേ, ജോമയുടെ ലോകം ആണ് ഇടുന്നത് വീഡിയോ ആയിട്ട് വെച്ച് കേട്ടോ. ആ, വെ- അല്ലാത്തൊന്നും വീഡിയോസിൽ കാണത്തില്ല. അപ്പം എല്ലാവർക്കും വെറൈറ്റി ഇല്ല, കണ്ടന്റ് ഇല്ല എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ജോമ രാവിലെ തൊട്ട് രാത്രി വരെ എന്തായിരിക്കുന്നു അതായിരിക്കും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എക്സ്ട്രാ എന്തെങ്കിലും യാത്രയൊക്കെ ഉണ്ടെങ്കിൽ അതും എന്ത് എവിടെയെങ്കിലും എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഫുഡാണെങ്കിലും പ്ലേസസ് ആണെങ്കിലും ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതൊക്കെ വല്ലപ്പോഴല്ലേ പറ്റുള്ളൂ, എപ്പോഴും കാശ് മുടക്കി നമുക്ക് അങ്ങനെ പറ്റിയല്ലോ. പിന്നെ ഫുഡാണേലും ഡെയിലി നമ്മുടെ വീട്ടിലെ പാചകങ്ങളൊക്കെ ആയിരിക്കും, വെറൈറ്റി ഉണ്ടെങ്കിൽ അതും ഇടാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ക്ഷമയോടെ ഒന്ന് വീഡിയോ ഒക്കെ കണ്ട് വീഡിയോ കാണുമ്പോൾ ഒന്ന് ഒരു ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അല്ലെങ്കിൽ ആ, മുന്നോട്ട് പോകാനൊക്കത്തില്ല. അപ്പം എൻ- നമുക്ക് ഡോളർ ഡിസംബറിലെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ വീട്ടിൽ ചെന്നപ്പം ഒത്തിരി വീഡിയോസ് ഒന്നും നല്ല ടൈമ്പൊക്കെ വരുന്നുണ്ട്, ഒത്തിരി വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് ഡിസംബർ മുപ്പത്തൊന്നിനകം നമ്മുടെ ആ ഡോളർ ഫുള്ളാക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് പേയ്മെൻറ്റ് ഇതുവരെ ആയില്ല. അപ്പോൾ ഈ മാസമെങ്കിലും നമുക്കതൊന്ന് ആക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ എന്നോടൊന്ന് സഹകരിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ ഈ യാത്ര മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഒപ്പം വേണം. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഫുൾ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സഹായിക്കണം. ഷെയർ ചെയ്ത് ഇങ്ങനെയുള്ള ടിപ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഗുണമായിട്ട് തോന്നുന്നത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. രണ്ട് മൂന്ന് സ്പൂൺ കഴിച്ചപ്പോഴേ നല്ല ഏമ്പക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you, God bless you all. ചക്കരമ്മ.